18-ാം ദിനം കേരള ബോക്സ് ഓഫീസിനെ വിറപ്പിച്ച് അജയന്റെ രണ്ടാം മോഷണം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ടൊവിനോ തോമസ് കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ 18-ാം ദിവസമായ ഞായറാഴ്ച ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷനും അതോടൊപ്പം തന്നെ 18 ദിവസത്തെ world wide box office collection റിപ്പോർട്ടുമാണ്. Video ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ടൊവിനോ തോമസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായി ജിതിൻ രാജ് അണിയിച്ചൊരുക്കിയ ചിത്രമാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ ചിത്രം ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയൊരു ഹിറ്റിലോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓണം റിലീസായിട്ട് സെപ്റ്റംബർ മാസം 12-ാം തീയതി തിയേറ്ററിലോട്ട് എത്തിയ ചിത്രം വിജയകരമായിട്ടുള്ള 18 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. 18-ാം ദിവസമായ മൂന്നാം ഞായറാഴ്ച ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്ന കളക്ഷൻ കേട്ട കണ്ണ് തള്ളിപ്പോവും. ചിത്രം ഞായറാഴ്ച കളക്ട് ചെയ്തിരിക്കുന്ന കളക്ഷൻ 2 കോടി 59 ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. 18-ാം ദിവസത്തെ world wide box office collection ഏകദേശം 4 കോടിക്ക് മുകളിൽ പോകുമ്പോൾ ചിത്രത്തിന് 18 ദിവസത്തെ world wide box office collection report ഇപ്പോൾ ലഭ്യമാകുമ്പോൾ ചിത്രം 85 കോടി പിന്നിട്ടിരിക്കുകയാണ്. ഇതിനോട് തന്നെ 100 കോടി ഉറപ്പിച്ചിരിക്കുകയാണ് ചിത്രം. ബിസിനസ് ഉൾപ്പെടെ ചിത്രം 100 കോടി കളക്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് തിയേറ്റർ കളക്ഷൻ മാത്രം ചിത്രം 100 കോടി കളക്ട് ചെയ്യുന്ന അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് 18-ാം ദിവസം ചിത്രത്തിന് നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കിയത് കൊണ്ട് തന്നെ ഇനി ഒരുപക്ഷെ അടുത്ത ഒക്ടോബർ മാസം 10-ാം തീയതി വരെ ചിത്രം നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുക. അതിലൂടെ തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് തിയേറ്റർ കളക്ഷനോടെ മാത്രം ഒരു 100 കോടി രൂപ സ്വന്തമാക്കാൻ സാധിക്കുന്നു പ്രതീക്ഷിക്കുക. എന്തൊക്കെയാണ് ടൊവിനോ തോമസിന്റെ കരിയറിലെ ആദ്യത്തെ സോളോ 100 കോടി ചിത്രമായിട്ട് അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ മാറുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ടൊവിനോ തോമസ് ചിത്രമായ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തിയേറ്ററിൽ നിന്നായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.